ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മൺസൂൺ എംപ്രസിലേക്കൊരു യാത്ര പോയാലോ? നമ്മുടെ 5 സ്റ്റാർ ഹോട്ടലായ മൺസൂൺ എംപ്രസ്. അപ്പോൾ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ മറക്കല്ലേ. അങ്ങനെ നമ്മൾ മൺസൂൺ എംപ്രസിലെത്തി. പിന്നെ കേട്ടോ അവിടെ ചെന്നു നമ്മളുടെ ഫുഡൊക്കെ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ അവരാദ്യം തന്നെ നമുക്ക് എന്താണ് സൂപ്പ് സെർവ് ചെയ്തു. പിന്നെ ഇഫ്താറിന്റെ പ്രത്യേക സ്പെഷ്യൽ ഓഫറുകളൊക്കെ ഉണ്ട് അവിടെ. ചിക്കൻ സൂപ്പുണ്ട്, വെജിറ്റേറിയൻ സൂപ്പുണ്ട്. ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ. അപ്പോൾ ഞാൻ ചിക്കനാണ് വാങ്ങിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബൊഫെ ആയിരുന്നു. അപ്പോൾ ഇഷ്ടമുള്ള സാധനങ്ങൾ വേണ്ടത്ര എടുക്കാം, കഴിക്കാം. അങ്ങനെയാണ് ബൊഫെ, എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കൊരു 1300 ചില്ലാൻ രൂപയോളം വരും നമുക്ക് ബൊഫെ ശരിക്കും. പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് 5 സ്റ്റാർ ഹോട്ടലിലെ അടിപൊളി ഫുഡായിരുന്നേ, അത് കഴിക്കണമെന്നുണ്ടെങ്കിൽ സ്വിഗ്ഗി ഉണ്ടല്ലോ, നമ്മുടെ സ്വിഗ്ഗി ഓർഡർ ചെയ്യുന്നത്, അതുവഴി ഡിന്നർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തുള്ള ഇതേമാതിരിയുള്ള 5 സ്റ്റാർ ഹോട്ടലുകളും അവിടുത്തെ ഓഫറുകളും ഒക്കെ അറിയാൻ പറ്റും. അങ്ങനെ അവർ വഴി നമ്മൾ കയറിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും പൈസയൊന്നും കൊടുക്കാതെ തന്നെ അവിടെ പോയി ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കൊരു 7000 8000-ന്റെ രൂപയുടെ അടുക്കെ വന്ന സംഭവം നമുക്കൊരു 5000-ന്റെ അടുക്കെ നിന്ന് കിട്ടി എന്നുള്ളതാണ് ഞങ്ങൾ 6 പേര് പോയി കഴിച്ചിട്ട്. അപ്പോൾ നല്ല ലാഭമുള്ള കാര്യമല്ലേ, ബൊഫെയാണ്, ഇഷ്ടം പോലെ സാധനങ്ങൾ, നമുക്ക് വേണ്ടത്ര എടുത്ത് കഴിക്കാം. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇത് നമ്മുടെ പാലാരിവട്ടം ആണ് സ്ഥലം, ഈ ഹോട്ടൽ ഉള്ളത്. ഞങ്ങൾ പോയ ഈ ഹോട്ടൽ പാലാരിവട്ടത്താണുള്ളത്. അതായത് നമ്മൾ ഇടപ്പള്ളിയിൽ നിന്ന് പോകുമ്പോൾ പാലാരിവട്ടം പാലം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൊയർ ബോർഡൊക്കെ ഉണ്ടല്ലോ, അതിന്റെ അവിടെ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ട് ആ താഴത്തെ നമ്മുടെ സർവീസ് റോഡുണ്ട് ബൈപ്പാസിന്റെ, അവിടെയാണ് ഈ ഹോട്ടൽ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കിക്കോളൂ. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. സീ ഫുഡ് ഉണ്ടായിരുന്നു. പിന്നെന്താ സീ ഫുഡെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ സീ ഫുഡെന്ന് പറഞ്ഞാൽ ഒരു സാധനമല്ല, കൂന്തലും ചെമ്മീനും എല്ലാം മിക്സായിട്ടുള്ള ഫുഡൊക്കെ ആയിരുന്നു. എല്ലാം തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും മോശമെന്ന് പറയാനായിട്ടില്ല. എല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ, വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജിറ്റേറിയൻ ആണെങ്കിലും. അപ്പോൾ ഇതൊക്കെ നിങ്ങളിലേക്ക് അങ്ങോട്ട് എത്തിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പ്ലേറ്റ്? നിറഞ്ഞു കറികളെ കൊണ്ട് മാത്രം, ഇനിയും ബാക്കി കിടക്കുന്നു എടുക്കാൻ. പിന്നെന്താ, നമുക്ക് റൈസ്, നൂഡിൽസ് അതെല്ലാം ഉണ്ടായിരുന്നു. അത് കൂടാണ്ട് ഞങ്ങൾ ബട്ടർ നാൻ വേണമായിരുന്നു. നാൻ മാത്രം ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് അത് ഈ പൈസയിൽ തന്നെ ഉൾപ്പെടും കേട്ടോ. പക്ഷേ അത് നമ്മൾ പറഞ്ഞാലാണ് അവരത് നമുക്ക് കൊണ്ടുത്തരിക ചെയ്യണത്. നമ്മൾ പോയി എടുക്കാനായിട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടില്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ
നമ്മുടെ ടേബിളിൽ സാധനം എത്തിച്ചു.
പിന്നെ ഇഷ്ടംപോലെ കേക്കുകളും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ എല്ലാവരും കഴിച്ചു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി.